താങ്കൾ സീതാറാം യെച്ചൂരി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ സീതാറാം യെച്ചൂരി ഇപ്പോൾ ഒരു മനുഷ്യനും വേറൊരു മനുഷ്യന് പകരമാവില്ല, അത് ഉറപ്പ്. സീതാറാം യെച്ചൂരി അവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വല്ലാത്തൊരു ഓറയോടുകൂടി എന്താണ് വല്ലാത്ത ഭാഷയുടെ ഒഴുക്കിലൊക്കെ സംസാരിച്ച ഒരു എല്ലാവർക്കും സ്വീകാര്യനായ ഒരു എന്താണ് ഒരു വലിയ തലപ്പൊക്കമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ താങ്കൾ വരുന്നു. താങ്കൾക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്, എന്താണ് പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണ് എന്നൊരു വിലയിരുത്തൽ മനസ്സിൽ നടന്നു. താങ്കൾ ഒറ്റയ്ക്കല്ല, പാർട്ടി കൂട്ടായിട്ടാണ് എന്ന് പറയുമ്പോൾ പോലും ശ്രീ MA.
അല്ല, ഞാനിപ്പോൾ ഇങ്ങനൊരു പ്രധാനപ്പെട്ട പ്രവർത്തന ചുമതലയാണ്, ഇതൊരു പദവിയായിട്ടല്ല ഞാൻ കാണുന്നത്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ ഏകോപിപ്പിക്കാൻ ഉള്ള ഒരു ഉത്തരവാദിത്വമാണ്. അതിന് തന്നെ എന്നേക്കാളും അർഹരായിട്ടുള്ളവർ പാർട്ടിയുടെ ഇന്നത്തെ തന്നെ നേതൃത്വത്തിലുണ്ട്. മറ്റു ചുമതലകളുള്ളത് കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റാത്തവരുണ്ട്. എന്തായാലും ഞാൻ അർഹനാണോ എന്ന് എനിക്ക് സംശയമുള്ള ഈ ചുമതലയിലേക്ക് എൻ്റെ സഹപ്രവർത്തകർ എന്നെ പിന്നെ ഉത്തരവാദിത്വപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം താങ്കൾ ചോദിച്ചതുപോലെ തൊട്ടു മുമ്പ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുന്ന വ്യക്തിയുമായിട്ട് ചിലർ താരതമ്യപ്പെടുത്തിയെന്ന് വരും. ആ തൊട്ടു മുമ്പുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. SFIയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് സീതാറാം യെച്ചൂരിയും ഞാനും. അതുകൊണ്ട് സീതാറാമിനെ വളരെ അടുത്തറിയാവുന്ന ഒരു ആളാണ് ഞാൻ. സീതാറാമിൻ്റെ കഴിവുകൾ എനിക്കുണ്ടോ എന്ന് ചോദ്യം ഉന്നയിച്ചാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷേ സീതാറാം മാത്രമല്ല, അതിന് മുമ്പ് പ്രകാശ് കാരാട്ടുണ്ടായിരുന്നു. അതിന് മുമ്പുണ്ടായിരുന്ന നേതാക്കന്മാർ നവരത്നങ്ങളിൽപ്പെട്ടവരാണ്. അപ്പം കാലം മാറുമ്പോൾ ചുമതലകളിലേക്ക് വരുന്നവർക്ക് അവർക്ക് മുമ്പ് ഈ ചുമതലകൾ നിർവഹിച്ചവരോട് സ്വയം താരതമ്യപ്പെടുത്തുമ്പോൾ മോഹാലസ്യം വന്നു. P Sundarayya, EMS എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വരുന്നവരുടെ പിന്നെ കാര്യത്തിലും മാറ്റങ്ങളുണ്ടാവും. അത് വിനയത്തോടും സത്യസന്ധതയോടും കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പാർട്ടിയിൽ 10 ലക്ഷത്തിലധികം അംഗങ്ങളുണ്ട്. വ്യത്യസ്ത കഴിവുകളുള്ള പ്രാഗൽഭ്യമുള്ള ആളുകൾ ഈ ഉണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിലൊരാളായ പ്രഭാത് പട്നായിക്ക് ഈ പാർട്ടി പ്രവർത്തിക്കുന്നയാളാണ്. അദ്ദേഹം സംഘടനാപരമായ ചുമതലയൊന്നും ഏറ്റെടുക്കുന്നുണ്ടാവില്ല. ഒരു പേര് മാത്രം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ഒരുപാട് പേരുണ്ട് ഈ പാർട്ടിയിൽ. അവരെല്ലാം ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. അവരുടെ എല്ലാം കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. മുമ്പ് ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന സഖാക്കളുടെ ഒരാളോടും താരതമ്യപ്പെടുത്താവുന്ന വ്യക്തിപരമായ കഴിവ് ഇപ്പം ഈ ചുമതല അർപ്പിക്കപ്പെട്ടിരിക്കുന്ന എനിക്കില്ല എന്ന യാഥാർത്ഥ്യബോധം, തിരിച്ചറിവ് എനിക്കുണ്ട്. എന്നാൽ ഈ പാർട്ടിയിലുള്ള ലക്ഷക്കണക്കിന് അംഗങ്ങളിൽ അസാധാരണമായ പ്രതിഭാ ശേഷിയുള്ള ഒരുപാട് സഖാക്കളുണ്ട്. അവരുടെ എല്ലാം കഴിവുകൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്വം പാർട്ടിക്ക് കൂട്ടായിട്ട് നിർവഹിക്കാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസവും എനിക്കുണ്ട്.